എൻ്റെ ഈ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു Nostalgia സമ്മാനിക്കുന്ന വീഡിയോ ആയിരിക്കും ഇന്നത്തേത്. സോ ഹായ് ഗൈസ്, ഇത് ശ്രാവണാണ്. കഴിഞ്ഞ ദിവസം Alappuzha വഴി നിന്ന് കറങ്ങിയപ്പോഴാണ് ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചേച്ചിയുടെ കട നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ചൂടായതുകൊണ്ട് തന്നെ തണുത്തൊരു സോഡാ നാരങ്ങയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. അങ്ങനെ 2 പാക്കറ്റ് Fruit salad എടുത്ത് ചേച്ചി നമ്മുടെ കയ്യിലോട്ട് തന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് മധുരമുള്ള ഓർമ്മകളാണ് മനസ്സിലേക്ക് അലയടിച്ചെത്തിയത്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കാണുന്ന Fruit salad. ഇതിപ്പോഴും ഇങ്ങനെയൊക്കെ കിട്ടുമെന്നറിയില്ല, ഭയങ്കര സന്തോഷമുണ്ട്. 10 രൂപയ്ക്ക് കിട്ടുന്ന ഈ ഒരു ഫ്രൂട്ട് സാലഡിനെ നമുക്കൊരു മിനി ഫലൂദ എന്ന് പറയാം. ടൂട്ടി ഫ്രൂട്ടിയും സേമിയയും ഫ്രൂട്ട്സും കസ്റ്റേർഡ് ബേസും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്ന ഈ ഒരു ഐറ്റം ഈ ചേച്ചി വീട്ടിൽ നിന്നും പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇത് കൂടാതെ അവിടെ സിബപ്പും കൂടെ ഉണ്ടായിരുന്നു. നമുക്ക് സിബപ്പ് കഴിക്കാൻ പറ്റിയില്ല, സംഭവം തീർന്നു പോയി. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Alappuzha ജോസാലുക്കാസിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ജെട്ടിയിലുള്ള ജെട്ടി കൂൾബാർ എന്ന് പറഞ്ഞ ഈ ഒരു ചേച്ചിയുടെ കടയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ഔട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.